ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 8 12-ാം അധ്യായം. മായാമോഹിനി. സ്ത്രീരൂപത്തിൽ ദാനവരെ മോഹിപ്പിച്ച അമൃതേകിനാൻ ഹരി ദേവഗണത്തിനെന്നറിവാകെ വൃഷധ്വജൻ കാളപ്പുറത്ത് ഉമയൊടൊത്തേറി ഭൂതഗണത്തോടെ ആ രൂപം കാണുവാൻ പൂകി മധുസൂദന സന്നിധി ബഹുമാനിച്ചു പീഠത്തിലിരുത്തി ഭഗവാനുടൻ ഉമാഭവന്മാരെ അപ്പോൾ ചിരിച്ചോതിയിടിനാൻ ഭവൻ. മഹാദേവൻ പറഞ്ഞു, ദേവദേവാ ജഗദ്വ്യാപിൻ ജഗദീശ ജഗന്മയ സർവഭാവങ്ങൾക്കും ആത്മാവീശ്വരൻ ഹേതുവും ഭവാൻ. കാൺമവൻ കാഴ്ച ഭോക്താവ് ഭോഗ്യം ഒക്കെയുമാണു നീ. നിത്യസച്ചിൽ പരബ്രഹ്മം ജനിസ്ഥിതിലയേതരം ഉപാസിപ്പൂ നിന്റെ പാദാംബുജം മാത്രം മുനീശ്വരർ മോക്ഷാർത്ഥികൾ ഇഹാമുത്രാസക്തർ നിഷ്കാമവൃത്തികൾ. നീ ബ്രഹ്മപൂർണൻ അമൃതൻ വിഗുണൻ വിശോകൻ ആനന്ദമാത്രൻ അവികാരൻ അനന്യൻ അന്യൻ. നീ വിശ്വഹേതു ഉദയസ്ഥിതി സംയമങ്ങൾക്കാത്മേശൻ ആത്മപരതന്ത്രത കൊണ്ടു മുക്തൻ പൊന്നാണു പണ്ടം. അതുപോലെ അഖിലത്തിനും നീ താനേകഹേതു സദസദ്വയൻ അദ്വയൻ നീ കൽപ്പിക്കയാണു ഗുണജന്യ വിഭിന്നഭാവം. നീയാം ഉപാധിരഹിതങ്കൽ വിമൂഢചിത്തർ. നീ ബ്രഹ്മമെന്ന് സദസത്പരനെന്ന് ധർമ്മമെന്നും നിനപ്പു പലതായി പലർ തർക്കബുദ്ധ്യാ. വേറെ ചിലർക്കു നവശക്തി സമേതനാണു നീയാം മഹാപുരുഷൻ അവ്യയനാത്മതന്ത്രൻ. ഞാനാത്മഭൂ ഋഷി മരീചി സമാനരും നിന്മായാവിധേയർ. അതിനാൽ തവ സൃഷ്ടിതത്വം കാണാതിരിക്കെ അശുഭാശയരായ ദൈത്യമർത്യാദിതൻ കഥ ഗുണാധിക വാച്യമാണോ. സച്ചിൽ സ്വരൂപ തവ സൃഷ്ടി ജഗത്ത് നീയേ ബന്ധം വിമുക്തി കരണം സ്ഥിതിനാശമെല്ലാം നീ തന്നെയാണ് അഖില വസ്തുവും. ആകയാൽ നീ കാറ്റെന്ന പോലെ അഖില വസ്തുവിലും ചരിപ്പൂ. ഗുണങ്ങളിൽ രമിക്കും നിന്നവതാരങ്ങളൊക്കെ ഞാൻ കാൺകയാൽ ഇന്നു പെൺവേഷം കൂടി കാണാനൊരാഗ്രഹം. ദൈത്യന്മാരെ ഭ്രമിപ്പിക്കാൻ ദേവന്മാർക്ക് അമൃതേകുവാനെടുത്ത രൂപം കാണാനിങ്ങെത്തി ഞങ്ങളുടെ കൗതുകം. ശ്രീശുകൻ പറഞ്ഞു, രുദ്രനിമ്മട്ടിലർത്ഥിക്ക് ഭഗവാൻ വിഷ്ണു സസ്മിതം ഭാവഗംഭീരനായി തന്നെ നൽകിനാൻ അതിനുത്തരം. ശ്രീ ഭഗവാൻ പറഞ്ഞു, സുധാപാത്രം നഷ്ടമാകെ ദേവകാര്യപ്രസക്തിയാൽ ദൈത്യന്മാരെ ഭ്രമിപ്പിക്കാൻ സ്ത്രീരൂപം പൂണ്ടതാണു ഞാൻ. കാണാൻ കൊതിക്കും അങ്ങേക്കു കാണിക്കാം ഞാൻ സുരോത്തമ കാമികൾക്കുൾത്തട്ടുലയ്ക്കും രൂപം ആ മന്മഥോദയം. ശ്രീശുകൻ പറഞ്ഞു, ഇതോതി അവിടെ തന്നെ മറഞ്ഞു ഭഗവാനുടൻ ചുഴയും വ്യാപരിപ്പിച്ചാനു ഉമയൊത്ത ഭവൻമിഴി കാണായുടൻ ചെന്തളിർ പൂക്കളും ചുഴന്നാരാമ മധ്യത്തിലൊരാ നതാംഗിയെ ദുകൂലപര്യസ്ത നിതംബ പന്തടിക്കയാണു പൊൻകാഞ്ചി കുലുങ്ങിടും വിധം ഭാരം പൊറാ തൂമണിമാലയൊത്തുടൻ തുള്ളിത്തുളുമ്പുന്ന കുജങ്ങൾ കാരണം മുറിഞ്ഞുപോം മട്ട് അരമുന്നിലേക്ക് കൂന്നിളം തളിർച്ചേവടി വയ്ക്കയാണവൾ. അങ്ങിങ്ങു മുട്ടുന്നു തെറിപ്പു കന്തുകം കൂടെ ചലൽ താരക ദീർഘലോചനം മിന്നിക്കളിപ്പൂ കവിളത്തു കുണ്ടലം മിന്നുന്നു നീരാളക ഭംഗി ആനനം. ഇടത്തുകൈയാൽ അഴിയുന്ന പട്ടുടുപ്പുലഞ്ഞ വാർകൂന്തലുമൊട്ടൊതുക്കവേ നിർത്താതെയാ മോഹിനി പന്തടിക്കവേ വ്യാമുക്തമായി തീർന്നു ജഗത്ത് അശേഷവും. നാണിച്ചിളം ചിരിയൊടൊത്തവൾ പന്തടിക്കയാ കണ്ണു തന്മിഴിയുടേറ്റുരസിക്കെ ഉരസിത്തെറിക്കേ ആ കണ്ണു തന്മിഴിയുടേറ്റുരസിത്തെറിക്കെ പാടെ മറന്നു ഭഗവാൻ നിജമുണ്മ പോലും തൻ പത്നി ഭൂതഗണമെന്നിവരെ കുറിച്ചും. കരത്തിൽ നിന്നൂർന്നു തെറിച്ച പന്തിനായി കുതിക്കവേ കാഞ്ചിയയഞ്ഞു പോകയാൽ ആ പെൺകിടാവിന്നുടു വസ്ത്രമാശുകൻ കവർന്നതും കണ്ടുപൊടുന്നനെ ഭവൻ. ഇമ്മട്ടാ രുചിരാപാങ്കി ദർശനീയ മനോരമ വിളങ്ങവേ രുദ്രചിത്തം ലീനമായവളിൽ ക്ഷണാൽ. ഇമ്മട്ട അപഹൃതജ്ഞാനൻ അവളാൽ കാമവിഹ്വലൻ ഉമ കാണച്ചലെ പാഞ്ഞാനവൾ തന്നേർക്കു നിസ്ത്രപൻ. പാഞ്ഞെത്തും ശിവനെ കണ്ട നഗ്നയായി തീർന്ന ലജ്ജിത നിൽക്കാതോടി മറഞ്ഞു മാമരക്കാട്ടിൽ സസുസ്മിതം. അവളെ പിന്തുടർന്നോടി ഭഗവാൻ കാമപീഡിതൻ പിടിയാനയ്ക്കു പിമ്പേ മത്തേഭം പോൽ നഷ്ടബോധവാൻ. തെന്നിമാറും മോഹിനി തൻ ചായൽക്കെട്ടിൽ പിടിച്ചുടൻ മാറോടടുപ്പിച്ച് ഇരുകൈ കൊണ്ടും പുൽകീടിനാൻ ഭവൻ. ഗജത്താൽ ഗജിയെന്നോണം ശിവനാൽ പരിരംഭിത വിഷ്ണുമായാബലത്താൽ ആ പിടുത്തം വേർപെടുത്തവേ. ചിഗുരം കെട്ടഴിഞ്ഞൂർന്നു മരക്കെട്ടുകുലുങ്ങിയും ദേവശ്രേഷ്ഠനരികിൽ നിന്നോടിപ്പോയിടിനാളുടൻ. ചിഗുരം കെട്ടഴിഞ്ഞൂർന്നും അരക്കെട്ടുകുലുങ്ങിയും ദേവശ്രേഷ്ഠനരികിൽ നിന്നോടിപ്പോയിടിനാളുടൻ. അത്ഭുതം കാട്ടുന്ന വിഷ്ണുവിൻ്റെ സങ്കല്പശക്തിയാൽ കാമനാൽ ജിതനെന്നോണം ആ കാമാരി കുതിക്കവേ. പുളച്ച പയ്യൻ പുറകെ പായും കൂറ്റൻ്റെ എന്ന പോൽ അമോഘം രുദ്രൻ്റെ രേതസ്സുതിർന്നു വഴി നീളവേ. ആ മഹാത്മാവിൻ്റെ ശുക്ലം മണ്ണിൽ വീണയിടമൊക്കെയും വെള്ളിയും പൊന്നും വിളയും ഖനിയായി തീർന്നു ഭൂപതേ. പുഴ പൊയ്ക വനം ശൈലം പൂന്തോപ്പെന്നിവിടങ്ങളിൽ മഹർഷി സന്നിധികളിലൊക്കെ ചെന്നെത്തിനാൻ ഹരൻ. രേതസ്സൊഴിയവേ രുദ്രനുണ്ടായി സത്യദർശനം. വിഷ്ണുവിൻ മായയാൽ ബോധം നഷ്ടപ്പെട്ടവനായി ഞാൻ സർവാന്തര്യാമിയാണല്ലോ ഹരി താൻ കേവലൻ ശിവൻ. ഇതോർക്കെ ശിവനില്ലാതായി തൻ്റെ മൗഢ്യത്തിൽ വിസ്മയം അലജ്ജന വ്യാകുലനായി ശിവനെ കണ്ടു ചൊല്ലിനാൻ പുരുഷാകാരനായി പൂർണ്ണപ്രീതനാം മധുസൂദനൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു: മോഹിപ്പിച്ചു ബുധശ്രേഷ്ഠ നിന്നയന്മായെങ്കിലും സ്വപ്രത്യയം കൊണ്ടു ഭവാൻ നേടി നിർമുക്തി ഭാഗ്യവാൻ. അധീരർ താണ്ടില്ലൻ മായ നാനാഭാവ ഭയാനകം നിസ്സംഗനാം താങ്കളെപ്പോലാരുണ്ടിങ്ങതു താണ്ടുവാൻ. സ്വർഗാദിക്കായി കാലരൂപി ഗുണരൂപം വരിച്ചു ഞാൻ ഉളവാക്കും മായ ബാധിക്കില്ല നിന്നെയൊരിക്കലും. ശ്രീശുകൻ പറഞ്ഞു: ശ്രീവത്സാംഗൻ ഹരി അനുഗ്രഹിച്ചിങ്ങനെ ചൊൽകയാൽ സാനുവാദം കൂട്ടുകാരൊത്തെത്തി രുദ്രൻ നിജാലയം. തന്നെ പുകഴ്ത്തും മുനിമാർ കേൾക്കെ ചൊല്ലിയിടിനാൻ ഹരൻ തന്നംശമാം മായയുടെ ഭവാനിയുടെ സത്വരം. ശ്രീരുദ്രൻ പറഞ്ഞു: പരൻപുമാൻ ദൈവമജൻ തദീയമായാബലം നീയുമറിഞ്ഞുവല്ലോ. കലാധരൻ ഞാനതിൽ വീഴ്കിലൂഹ്യം അസ്വതന്ത്രർക്കു വരും വികാരം. കലാധരൻ ഞാനതിൽ വീഴ്കിൽ ഊഹ്യം മറ്റ് അസ്വതന്ത്രർക്കു വരും വികാരം. ഞാനായിരത്താണ്ടു തപസ്സു ചെയ്തതാരെക്കുറിച്ചെന്ന് ഉമ തേടിയില്ലേ? ഇദ്ദേഹമാണ് പരമൻ പുരാണൻ കാലാതികൻ വേദവിധിക്കമേയൻ. ശ്രീശുകൻ പറഞ്ഞു: പാലാഴി കടയാൻ ശൈലം പൃഷ്ഠം കൊണ്ടു ചുമന്നവൻ ആരാണാ ശാർങ്കിതൻ വിക്രമങ്ങൾ നിന്നോടു ചൊല്ലി ഞാൻ. പാലാഴി കടയാൻ ശൈലം പൃഷ്ഠം കൊണ്ടു ചുമന്നവൻ ആരാണ് ആ ശാർങ്കിതൻ വിക്രമങ്ങൾ നിന്നോട് ചൊല്ലി ഞാൻ. ഇതെപ്പോഴും ചൊല്ലിടുകിൽ ശ്രവിക്കുകിൽ ചെയ്യുന്നതൊന്നും വിഫലീഭവിച്ചിടാ. ഇങ്ങുത്തമ ശ്ലോക ഗുണങ്ങൾ പാടൽ താൻ സമസ്ത സംസാര വിഷാദനാശനം. കപടയുവതിയായി ദൈത്യരെ പാട്ടിലാക്കിയിട്ട് അമൃതടിപണി പോരാം ദേവകൾക്കാർ കൊടുത്തു. അസദവിഷേനാമ ഭക്തദാസൻ നതാർത്തി പ്രശമനരതനാം അമ്മൂർത്തിയെ കൈതൊഴുന്നേൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.